എന്താണ് രേണുവിനെ നമുക്ക് കേരളത്തിൽ കിട്ടുന്നില്ലെന്നാണല്ലോ ആൾക്കാർ പറയുന്നത്.
അത് അവരുടെ അച്ചീവ്മെന്റ് ആണ്.
ഏ
അവരുടെ അച്ചീവ്മെന്റ് എന്നല്ലാതെ
എന്തായാലും
എന്തായാലും ഈ ബിഗ് ബോസ് വീട്ടിൽ വേറെ വലിയ പ്രശ്നങ്ങളിലൊന്നും ഇടപെടാതെ രക്ഷപ്പെട്ടു പോയ ഒരാളാണ്.
വേറൊരു വാക്കും അതിൽ പറയാനില്ല.
നെഗറ്റീവായിരുന്നു എനിക്ക് ഫുള്ളും കയറി വന്നപ്പം. പക്ഷെ തിരിച്ചിറങ്ങി ഇറങ്ങിയപ്പം ഒരുപാട് പേരുടെ അടുത്ത് ഇതായിരുന്നോ രേണുസുധി, ഏ രേണുസുധി ഇത്രേ ഉള്ളായിരുന്നോ?
ഇത്രയും വലിയൊരു ഷോയുടെ ഭാഗമായിട്ട് പോലും അവിടെ നിൽക്കാൻ കഴിയാതെ തിരിച്ചു വന്നിട്ടുള്ള ആ വ്യക്തിയാണ് രേണുസുധി.
അപ്പം ആ, ഒരുപാട് നെഗറ്റീവുകൾ.
എന്നിട്ട് അവരെ ജീവിതത്തിൽ ഒരു ദിവസം പോലും റെസ്റ്റ് എടുക്കാതെ ബിഗ് ബോസ് വന്നതിന്റെ പിറ്റേ ദിവസം അവർ ഫീൽഡിലേക്ക് ഇറങ്ങി. അതായത് ബിഗ് ബോസ് ബിഗ് ബോസിൽ തന്നെ ഇപ്പൊ നിൽക്കുകയാണെങ്കിൽ അനുമോൾ അനീഷിന്റെ ഒപ്പം ചേർത്ത് വെക്കപ്പെട്ട പേരായിരിക്കും രേണുസുധി. ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുള്ള പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ റീസെന്റ് രണ്ട് വർഷം കൊണ്ട് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലെ സൈബർ ബുള്ളിങ്, സൈബർ അറ്റാക്കിന് ഇരയായിട്ടുള്ള ഒരു വനിത, ഒരു ഒരേ ഒരു വനിത രേണുസുധി തന്നെയാണ്. അതായത് ഏറ്റവും കൂടുതൽ തവണ മലയാളികളും സോഷ്യൽ മീഡിയയും യൂട്യൂബേഴ്സൊക്കെ വാരി എടുത്ത് നിലത്തിട്ട് ചവിട്ടി അരയ്ക്കാൻ നോക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് രേണുസുധി എന്ന് പറയുന്നത്. അവരുടെ ഭർത്താവ് ഒരു സുധി എന്നറിയപ്പെടുന്ന കലാകാരൻ, നമുക്കെല്ലാം അറിയപ്പെടുന്ന, നമ്മളെല്ലാം ചിരിപ്പിച്ച കലാകാരനാണ്. പെട്ടെന്ന് ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ട് ശേഷം രണ്ട് കുട്ടികളെ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാതെ പതറിപ്പോയി നിൽക്കുന്ന സാഹചര്യത്തിലാണ് അവർ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയത്, സോഷ്യൽ മീഡിയ എന്നൊരു മേഖലയിലേക്ക് ഇറങ്ങിയത്. അവർ ആ ഒരു രീതിയിൽ വൈറലാവുകയും ചെയ്തു. ആദ്യം കുറച്ച് ഇതിനെപ്പറ്റി എക്സ്പീരിയൻസിന്റെ കുറവുണ്ടായിരിക്കും, ചിലപ്പോൾ അത്യാവശ്യം പരിപാടികൾക്ക് ബോറിംഗ് ആയിരുന്നു, തുടക്കത്തിൽ പരിപാടിയെല്ലാം ബോറിംഗ് ആയിരുന്നു. പക്ഷെ അതിലുള്ള വിമർശനങ്ങളും കളിയാക്കലെല്ലാം വകവയ്ക്കാതെ ആ കിട്ടുന്ന അവർക്കെതിരെ വരുന്ന അമ്പുകളെല്ലാം അവർ ആയുധമാക്കി. എന്താ എങ്ങനെ പറയാ, അതൊരു അവരുടെ ഒരു മോട്ടിവേഷൻ, അവരുടെ കഥ ഒരു ഇൻസ്പിറേഷനാണ്. ബിഗ് ബോസ് എന്നൊരു വലിയൊരു ഷോയ്ക്ക് അവർക്ക് എൻട്രി കിട്ടി, അതും വളരെ എളുപ്പത്തിൽ. ഒരുപാട് ആളുകൾ കൊതിച്ചിരിക്കുന്ന ഒരു ഷോ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അവിടേക്ക് അവർക്ക് വളരെ എളുപ്പത്തിന് എൻട്രി കിട്ടി. പക്ഷെ അവിടെ അവർ നിൽക്കാൻ കഴിയാതെ ആ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് വരുന്നു പറഞ്ഞാൽ അവരിനെ സ്വമേധയാ കിറ്റ് എവിക്റ്റഡായിട്ട് വരികയായിരുന്നു, കിറ്റായിട്ട് കിറ്റായിട്ട് വരികയായിരുന്നു. വന്നതിന് ശേഷം വന്നതിന് ഒരു ദിവസം പോലും റെസ്റ്റ് എടുക്കാതെ പിറ്റേ ദിവസം അവർ വീണ്ടും ഈ ഫീൽഡിലേക്ക് ഇറങ്ങി. അവർ അതിൽ ഇപ്പോ ബഹ്റൈൻ, യു എ പോലുള്ള ഗൾഫ് രാജ്യങ്ങളിൽ സ്ഥിരമായിട്ട് അവർ പ്രോഗ്രാം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള അച്ചീവ്മെന്റ് ആണ് രേണുസുധി അവരുടെ ലൈഫിലുണ്ടായിരുന്നത്. കണ്ണടച്ച് തുറക്കും വേഗത്തിലാണ് അവർ വളർന്നത്. രേണുസുധി എന്ന് പറയുന്ന ഒരു ഒരു വനിത, ധീര വനിത എന്ന് പറയുമ്പോൾ അവരെ കളിയാക്കുന്ന ആളുകൾ എപ്പോഴും കളിയാക്കി കളിയാക്കൊണ്ടിരിക്കുന്ന. അപ്പൊ മല്ലു റാപ്പേഴ്സ് എന്നുള്ള യൂട്യൂബേഴ്സും ഒരു പേരൊന്നും പറഞ്ഞില്ല, ഒരുപാട് യൂട്യൂബേഴ്സ് തമാശ രീതിയിൽ അവരെ കൊള്ളിക്കുന്ന രീതിയിൽ, എന്നാൽ തമാശ മുഖാന്തരം തമാശ രീതിയിൽ അവരെ കളിയാക്കൊണ്ടിരിക്കും, ഇപ്പോഴും കളിയാക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ബോഡി ബോഡി ലാംഗ്വേജ് ആയാലും ബോഡി ഷേമിങ് ആയാലും സംസാര രീതിയായാലും അങ്ങനെയുള്ള വൃത്തികെട്ട രീതിയിൽ കളിയാക്കുന്ന ആളുകളുണ്ട്. തമാശ രീതിയിലായി ചിലപ്പോൾ അവരെയൊക്കെ വിളിച്ച് രേണുസുധി ഫ്രണ്ട്ലിയായിട്ട് സംസാരിച്ചിട്ടുണ്ട് പല ഇന്റർവ്യൂസിലും. അത് അവരുടെ ഒരു പോസിറ്റീവ് പോസിറ്റീവുള്ള വശം. എങ്കിൽ കൂടി ഒരുപാട് ആളുകൾക്ക്, ഒരുപാട് വനിതകൾക്ക് ഇൻസ്പിറേഷനാണ് എല്ലാം കൂടി രേണുസുധി എന്ന് പറഞ്ഞ വ്യക്തി. അതായത് ഒരു ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വന്നപ്പോൾ അവർ തളരാതെ മുന്നോട്ട് പോയി അവർ അവർക്ക് അറിയുന്ന രീതിയിൽ, അവർക്ക് അറിയാവുന്ന രീതിയിൽ, അറിയാവുന്ന മേഖലയിൽ കൈവച്ച് അതിൽ പൊലിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു സ്റ്റാർഡമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആണ് ഇപ്പൊ കാണുന്ന രേണുസുധി എന്നുള്ള ഈ വ്യക്തി. രേണുസുധി വിമർശിക്കുന്ന, കളിയാക്കുന്ന, പുച്ഛിക്കുന്ന മലയാളികളുടെ ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ രേണുസുധി ഇങ്ങനെ ആയിരിക്കണം എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് അവരുടെ മനസ്സിലുള്ള രേണുസുധി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഭർത്താവ് മരിച്ച് ഒരു വിധവയുടെ സാരി എടുത്ത് രണ്ട് മക്കളെയും കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു രേണുസുധി, അവരുടെ ഭർത്താവ് മരിച്ച, സുധി മരിച്ച ഓർമ്മ ദിവസം കുറച്ച് കാരുണ്യ പ്രവർത്തകർ കൊണ്ട് കൊടുക്കുന്ന സഹായങ്ങൾ, അല്ലെങ്കിൽ ഒരു വീട്, അതെല്ലാം ദയനീയമായിട്ട് സ്വീകരിക്കുന്ന ഒരു രേണുസുധി ആണെങ്കിൽ ഇത്രയൊന്നും അവർക്ക് സോഷ്യൽ മീഡിയയിൽ attack, social media cyber attack നേരിടേണ്ട യാതൊരു ആവശ്യം അവർക്കുണ്ടാവില്ല. കണ്ണടച്ച് തുറക്കുമ്പോഴത്തിലാണ് രേണുസുധി വളർന്നത്. ഇപ്പോൾ ബഹ്റൈനിലെ, യു എയില്, അങ്ങനെയുള്ള എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും പുള്ളിക്കാരിക്ക് നിൽക്കാൻ നിന്നും തിരിയാൻ സമയമില്ല. ലക്ഷ്മി നക്ഷത്ര പറഞ്ഞൊരു വാക്കുണ്ട്, അവർക്ക് എനിക്ക് രേണുസുധി വിളിക്കാനുള്ള സമയമില്ല, കാരണം എന്നെക്കാളും തിരക്കായി രേണുസുധിക്ക് ഇപ്പോൾ എന്ന് ലക്ഷ്മി നക്ഷത്ര നക്ഷത്ര ഈ ഇടയ്ക്ക് പറഞ്ഞിരുന്നു. ആ സംഭവം ശരി തന്നെയാണ്. കാരണം ഇന്റർ ഇന്റർവ്യൂസ് ഇന്റർവ്യൂസ് ആയാലും ഉദ്ഘാടനമായാലും സ്റ്റേജ് ഷോ ആയാലും നല്ല രീതിയിൽ ആ പുള്ളിക്കാരി പാടുന്നുമുണ്ട്. അപ്പൊ അവരത് അച്ചീവ് ചെയ്തു. ഇനി അവരെ അവരുടെ വഴിക്ക് വിടുക. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ അവരെ മുൻപ് അവരെ വളരെ രീതിയിൽ വൃത്തികെട്ട രീതിയിൽ അവരുടെ സോഷ്യൽ മീഡിയ പേജൊക്കെ എടുത്ത് നോക്കി അറിയാൻ പറ്റും. അങ്ങനെയുള്ള കമന്റ്സ് ഒക്കെ അതിൽ വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ എല്ലാം പോസിറ്റീവായി. ഇപ്പൊ കാരണം അവർക്ക് ക്യാഷ് പണം വന്നു, പിന്നെ ക്യാഷ് വന്നു, പണം വന്നു, സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആയി. അപ്പോൾ ഇപ്പൊ അവരുടെ നെഗറ്റീവ് റീച്ച് കുറഞ്ഞു. മാത്രമല്ല ബിഗ് ബോസിൽ വന്ന് ബിഗ് ബോസിൽ വന്ന സമയത്ത് അവർ കുറച്ച് ഷോ ഓഫ് ഉണ്ടായിരുന്നെങ്കിൽ കൂടി അവർ പിന്നീട് താനെ ഒതുങ്ങി അവർ തന്നെ സ്വയമേധയെ അവിടെ നിന്ന് ഇറങ്ങി വരിക ചെയ്തു. അതുകൊണ്ടാണ് ലാലേട്ടൻ അവരെ പ്രശംസിച്ചത്. കാരണം അവർക്ക് കേരളത്തിൽ അവരെ കാണാനില്ല. അതായത് ഈ ഏറ്റവും കൂടുതൽ സ്റ്റേജ് ഷോ കിട്ടുന്ന ഒരു ചുരുക്കം ചില ആളുകൾ ഒരാളായി മാറിയ രേണുസുധി. ഇനി രേണുസുധിയുടെ വളർച്ചയിൽ അസൂയപ്പെടുന്ന അല്ലെങ്കിൽ രേണുസുധിയുടെ കണ്ടന്റ് ആക്കി ഒരു ചീപ്പ് കണ്ടന്റ് ആക്കി അവരെ ബോഡി ഷേം ചെയ്യുന്ന ആളുകളൊന്നേ പറയാനുള്ളൂ, നിങ്ങളവിടെ നിങ്ങൾക്ക് കിട്ടുന്ന വീഡിയോയ്ക്ക് കിട്ടുന്ന റീച്ച്, ഒരു മാസം കൊണ്ട് കിട്ടുന്ന റീച്ച് അവർ ഒരു, അല്ലെങ്കിൽ അതിൽ കിട്ടുന്ന വരുമാനം അവർ ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം ഉണ്ടാക്കുക അതിന്റെ രണ്ടോ മൂന്നോ മടങ്ങ് ഉണ്ടാക്കുന്നുണ്ട്, ചിലപ്പോൾ പത്ത് മടങ്ങ് ഉണ്ടാക്കുന്നുണ്ടാവും. അത് അവരുടെ കഴിവ്. ഇനി അവരെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അവിടെ ഇരുന്ന് കളിയാക്കുള്ളൂ. കാരണം അവർ അവരുടെ മേഖലയിൽ അവർ സിഗ്നേച്ചർ ഇട്ട് കഴിഞ്ഞു.